പക്ഷെ ഞാൻ ചോദിക്കട്ടെ മനുജ, ഇപ്പോൾ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വളരെ ഗുരുതരമായ ചില ആരോപണങ്ങളുണ്ട്. അതായത് ഒരു മുറിയിൽ 80ഓളം ആളുകൾ താമസിക്കുന്നു എന്നത് വലിയ ഗുരുതരമായ ആരോപണമാണ്. ഇതിനെതിരെ ഒരു മറുപടി പോലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടില്ല എന്നതാണ്. കാരണം ഇവർ അത് നിങ്ങൾ പരിശോധിക്കൂ എന്നാണ് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളുകൾ എല്ലാ രാജ്യമാകെ ഓഫീസേഴ്സ് ഉള്ളപ്പോൾ, അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇവർക്ക് ഓഫീസേഴ്സ് ഉള്ളപ്പോൾ, ഇത്രയും വലിയൊരു സംവിധാനം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ആ സ്ഥലത്ത് പോയി ഒന്ന് പരിശോധിക്കാൻ എത്രത്തോളം സമയം വേണം?
അത് 64 കോടി 64 ലക്ഷം വോട്ടർമാരാണ് മൊത്തത്തിൽ ഇന്ത്യയിലുള്ളത്. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വലിയൊരു ഡേറ്റാബേസ് ആണ്, ഡേറ്റാ ബാങ്ക് ആണത്. അതിൽ തെറ്റുകൾ വരും. തെറ്റുകൾ വരുന്നതിന് അത്രയും ഗതികെട്ടൊരു അവസ്ഥയിലാണ് ആ സിസ്റ്റം ഉള്ളത്. അപ്പോൾ വോട്ടിംഗ് മെഷീനെ സംശയം. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആധാർ കാർഡ്, വോട്ടർ ID ഒക്കെ ലിങ്ക് ചെയ്ത് നമുക്ക് തന്നെ ഇത് പ്രോസസ്സ് ചെയ്ത് ഈ പറഞ്ഞ പോലെ AI ടൂളൊക്കെ ഉപയോഗിച്ച് വോട്ട് ചെയ്യാൻ പറ്റുന്ന സാധ്യതയിലേക്ക് വരണം. ഇത് ആരാണ് തടയുന്നത്? പല തരത്തിലുള്ള പരിഷ്കരണങ്ങളും വരുന്ന സമയത്തും കോൺഗ്രസ് ഇതിനെ എതിർത്തിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നോക്കൂ, കർണാടകയിലെ സഹകരണ മന്ത്രിയായിരുന്ന KN Rajanna, അദ്ദേഹം മന്ത്രിയായിരിക്കും, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ തന്നെ തയ്യാറാക്കി നൽകിയ വോട്ടർ പട്ടികയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഉത്തരവാദിത്വം കോൺഗ്രസിന് കൂടി ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ഹൈക്കമാൻഡ് നേരിട്ട് വന്ന് KN രാജണ്ണയുടെ റിസിഗ്നേഷൻ എഴുതി മേടിക്കുകയായിരുന്നു, രാജിവെച്ച് പൊക്കോളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഉത്തരവാദിത്തം ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രകാരമുള്ള കള്ളവോട്ടുകൾ അല്ലെങ്കിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഉത്തരവാദിത്തം ആർക്കു കൂടിയുണ്ട്? കേരളത്തിൽ സുരേഷ് ഗോപി വിജയിച്ചു കയറുമ്പോൾ ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കാണ്.